നിഖിലയുടെ ചേച്ചി അഖില വിമലാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. akilavimal സന്യാസം സ്വീകരിച്ചെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവിയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം സൂചിപ്പിച്ചത്. അവന്തിക ഭാരതി എന്ന പേര് മാറ്റിയിട്ടുണ്ട്. അഖിലയെക്കുറിച്ച് nikilavimal മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുമ്പ് നക്സലേറ്റ് ആയിരുന്നു നിഖിലയുടെ പിതാവ് MR Pavithran. വിവാഹശേഷമാണ് ഇദ്ദേഹം ഇത് ഉപേക്ഷിച്ചത്. ഒരപകടത്തിൽ പരിക്ക് പറ്റി ഏറെക്കാലം കിടപ്പിലായിരുന്നു MR Pavithran. Covid കാലത്തായിരുന്നു മരണം. അച്ഛൻ്റെ മരണം ചേച്ചിയെ വല്ലാതെ ബാധിച്ചിരുന്നെന്ന് ഒരിക്കൽ നിഖില തുറന്നു പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ മരണം എന്നേക്കാളും അമ്മയേക്കാളും ഏറ്റവും കൂടുതൽ ബാധിച്ചത് അവളെയാണ്. അച്ഛന് കുട്ടിയായിരുന്നു അവൾ. അച്ഛനാണ് അവൾക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുത്തത്. അവളെ ലോകം കാണിച്ചു കൊടുത്തതും പഠിപ്പിച്ചതും അച്ഛനാണ്. അച്ഛൻ്റെ വീഴ്ച ഏറെ ബാധിച്ചത് അഖിലയെയാണ്. അച്ഛൻ്റെ മരണം ഉൾക്കൊള്ളാൻ അവൾക്ക് കുറേ സമയമെടുത്തു. അച്ഛനെക്കുറിച്ച് അവൾ എഴുതി വെച്ചത് ഈ ഫാദേഴ്സ് ഡേയ്ക്കാണ് പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്ത അന്ന് അവൾ എന്നെ വിളിച്ച് കുറേ കരഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്ട്രോങ് ആയ ആൾ അവളാണ്. ഞാൻ എന്ത് ചെയ്താലും എന്നെ സപ്പോർട്ട് ചെയ്യും. ഒരു തീരുമാനമെടുക്കാൻ ഞാൻ മറ്റു പലരോടും ചോദിച്ചാലും അവസാനം പോയി നിൽക്കുന്നത് അവളുടെ അടുത്താണ്. അച്ഛനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അവളുടെ ജീവിതത്തിലാണ്. എനിക്ക് അറിവ് വയ്ക്കും മുമ്പ് അച്ഛന് വയ്യാതായിട്ടുണ്ട്. ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പോലും ഞാനും ചേച്ചിയും ചിരിച്ച് മാത്രമേ പങ്കുവയ്ക്കാറുള്ളൂ. അച്ഛന് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടായ പല കാര്യങ്ങളും പറയുമ്പോഴും ഞാനും അവളും ചിരിക്കുമെന്നും nikilavimal പറഞ്ഞു. അച്ഛന് അനുവേച്ചിയെ കല്യാണം കഴിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. ഇത്രയും ചെലവിട്ട് കല്യാണം നടത്തണം, സ്വർണം വാങ്ങണം, സാരി വാങ്ങണം. ഇത്രയും ചെലവിട്ട് കല്യാണം നടത്തി അവൾ അവിടെ പോയി അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അവനെ അടിച്ച് അവൾ തിരിച്ചു വരും. കല്യാണം നടത്തിയ ലോണ് നമ്മൾ അടയ്ക്കണം. അതുകൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കണോ എന്ന് ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ എൻ്റെ കാര്യവും. ഇൻ്റർവ്യൂ ഒക്കെ കണ്ട് പ്രപ്പോസലുമായി വരുന്നവരുണ്ട്. എന്നാൽ തനിക്കതിൽ താല്പര്യം തോന്നിയിട്ടില്ലെന്നും nikilavimal പറഞ്ഞു.